Sir, M V Govindan Govindan മാഷ് ആകെ പെട്ട് കിടക്കുകയാണ്. ഗോവിന്ദൻ മാഷ് ആദ്യം പറഞ്ഞു അടിയന്തരാവസ്ഥ കാലത്ത് ആർ എസ് എസുമായി ഞങ്ങൾ നന്നായിട്ട് സഹകരിച്ചിട്ടുണ്ടെന്ന്. പിന്നീട് പറയുന്നു അയ്യോ ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല, കോൺഗ്രസ് ആണ് സഹകരിച്ചത്, ഞാൻ പറഞ്ഞതിനെ വളച്ചൊടിച്ചതാണെന്ന്. യഥാർത്ഥത്തിൽ എംവി ഗോവിന്ദൻ അക്ഷരാർത്ഥത്തിൽ ഒരു ത്രിശങ്കുവിലല്ലേ നിൽക്കുന്നത്? ആർ എസ് എസുമായി ഒരു ബന്ധമുണ്ടെന്ന് പറഞ്ഞു, അതൊരു വിവാദമായപ്പോൾ ഇല്ലെന്ന് പറയുന്നു. എന്താണ് മാഷ് ശരിക്കും ഉദ്ദേശിച്ചത്?
ഭാഷ എന്താണ് ഉദ്ദേശിച്ചത് എങ്കിലും ആ അടിയന്തരാവസ്ഥ കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അടിയന്തരാവസ്ഥക്കെതിരെയുള്ള സമരത്തോട് സഹകരിച്ചിട്ടേ ഇല്ല എന്നുള്ളതാണ് ചരിത്ര സത്യം. അതിന്റെ ഒന്നാമത്തെ തെളിവ്, സി പി ഐ അന്ന് കരുണാകരനോടൊപ്പം മന്ത്രിസഭയിൽ ഭരിക്കുകയായിരുന്നു. സി പി ഐയുടെ അച്യുത മേനോൻ മുഖ്യമന്ത്രിയായിരുന്നു അടിയന്തരാവസ്ഥ കാലത്ത്. അപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തെ പരിപൂർണമായിട്ടും അംഗീകരിച്ചുകൊണ്ട് ഇന്ദിരാഗാന്ധിയുടെ കോൺഗ്രസ് പാർട്ടിയുടെ പിന്തുണയോടെ കേരളം ഭരിക്കുകയായിരുന്നു ശ്രീ അച്യുത മേനോൻ എന്ന് പറയുന്ന സി പി ഐ നേതാവ്. സി പി ഐ എമ്മിന്റെ അന്നത്തെ നേതാവ് സഖാവ് E M S Namboodiripad. E M S Namboodiripad അടിയന്തരാവസ്ഥ വന്നപ്പോൾ എ കെ ജിയും അതുപോലെ ഇ എം എസും ഒക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത് ഒരു വസ്തുതയാണ്. പക്ഷേ ഇവരൊക്കെ ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നില്ല. അറസ്റ്റ് ചെയ്യപ്പെട്ടു കഴിഞ്ഞു. പിന്നെ ഇവരെ അജ്ഞാതമായ കാരണങ്ങളാൽ ജയിലിൽ നിന്ന് മോചിപ്പിക്കുകയാണ് ഉണ്ടായത്. ഈ സമയത്ത് ആർ എസ് എസിന്റെ അഖിലേന്ത്യാ നേതൃത്വം കേരളത്തിലെത്തിയിട്ട് ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ ശ്രമിച്ചു. പക്ഷെ കാണാൻ ഇ എം എസ് അനുവാദം കൊടുത്തില്ല. അവസാനം തന്ത്രപരമായി അദ്ദേഹത്തെ ആർ എസ് എസിന്റെ പ്രതിനിധികൾ പോയി കണ്ടു. എന്ന് പറഞ്ഞാൽ വടക്കേ ഇന്ത്യയിൽ നിന്ന് വന്ന കമ്മ്യൂണിസ്റ്റ് സഖാക്കളാണെന്നൊക്കെ പറഞ്ഞ് അനുവാദം ചോദിച്ച് ഇദ്ദേഹത്തെ കാണാൻ ചെന്നു. അദ്ദേഹം കാണാൻ അനുവാദം കൊടുത്തു. സംസാരിച്ചു തുടങ്ങിയപ്പോഴാണ് ഇത് സഖാക്കളല്ല ആർ എസ് എസ്സുകാരാണെന്ന് മനസ്സിലായി. അദ്ദേഹത്തിന് വലിയ വിഷമമുണ്ടായി. എങ്കിൽ പോലും അദ്ദേഹം അപ്പൊ തുറന്നു പറഞ്ഞത് പരസ്യമായിട്ടുള്ള ഒരു സമര പരിപാടിയിലേക്ക് പോകണ്ട എന്നുള്ളതാണ് സി പി ഐ എമ്മിന്റെ തീരുമാനം. അതുകൊണ്ട് നിങ്ങളുമായിട്ടുള്ള യോജിച്ചുള്ള ഒരു പ്രവർത്തനത്തിന് ബുദ്ധിമുട്ടുണ്ട് എന്ന് അറിയിക്കുകയാണ് ചെയ്തത്. ഇതാണ് അന്ന് നടന്ന സത്യം. മാത്രമല്ല, അടിയന്തരാവസ്ഥയ്ക്ക് സി പി ഐ എം അനുകൂലമായിരുന്നു എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്നാൽ രണ്ട് കാരണങ്ങൾ ഞാൻ പറയാം. ഇന്ത്യയിൽ എല്ലായിടത്തും അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം വന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പരാജയപ്പെട്ടു. പക്ഷെ കേരളത്തിൽ മാത്രം പരാജയപ്പെട്ടില്ല. കാരണം എന്താണ്? കേരളത്തിൽ സി പി ഐ എം അടിയന്തരാവസ്ഥയ്ക്കെതിരായിട്ട് നിലകൊണ്ടില്ല. അടിയന്തരാവസ്ഥയ്ക്ക് സി പി ഐയും സി പി എമ്മും പിന്തുണ കൊടുത്ത പാർട്ടികളാണ് എന്നുള്ള ആ യാഥാർത്ഥ്യം ഇവിടുത്തെ ജനങ്ങൾക്കറിയാമായിരുന്നതുകൊണ്ട് അവര് സി പി ഐ എമ്മിനോ സി പി ഐക്കോ അല്ല വോട്ട് ചെയ്തത്, അവർ കോൺഗ്രസിന് തന്നെ വോട്ട് ചെയ്തു. അതിന്റെ കാരണം വേറൊന്നും കൂടിയുണ്ട്. കേരളത്തിൽ ജനതാ പാർട്ടി ഉണ്ടായില്ല.
മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ജനതാ പാർട്ടി ഉണ്ടായി. ഇവിടെ ജനതാ പാർട്ടി ഉണ്ടാക്കേണ്ടിയിരുന്നത് ഇവിടുത്തെ സി പി എമ്മും സി പി ഐയും അടക്കമുള്ള പ്രതിപക്ഷങ്ങളും കൂടി ഒന്നിച്ചു ചേർന്ന് കോൺഗ്രസ് അധികാരത്തിൽ വരുന്നത് തടയാൻ വേണ്ടി ഇവിടെ ഒരു ജനതാ പാർട്ടി ഉണ്ടാക്കേണ്ടതായിരുന്നു. പക്ഷെ കേരളത്തിൽ ജനതാ പാർട്ടിയുടെ ഘടകം ഉണ്ടായില്ല. അതിനെ പിന്നിൽ നിന്നും പാലം വലിക്കുകയും പാര വെക്കുകയും ചെയ്ത് തകർത്തത് സി പി ഐ എം ആണ്, സി പി ഐ ആണ്, ഇവർ രണ്ടുപേരുമാണ്. രണ്ടാമത്തെ ഒരു തെളിവ് ഞാൻ പറയാം. ബാക്കി സംസ്ഥാനങ്ങളിൽ ഇപ്പം മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ പിന്നീട് വന്ന ഗവൺമെന്റുകൾ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് പെൻഷൻ അനുവദിച്ചു. സ്വാതന്ത്ര്യ സമരത്തിന്റെ പേരിൽ നിരവധി ആൾക്കാർ അറസ്റ്റ് ചെയ്യപ്പെടുകയും ക്രൂരമായ മർദ്ദനത്തിന് വിധേയമാവുകയും കൊല ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്ത സ്ഥലമാണ് കേരളം. നമുക്ക് രാജൻ കൊലക്കേസൊക്കെ നമുക്കറിയാം. എന്നിട്ട് പോലും ഇവിടെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ചെയ്തതുപോലെ സ്വാ ഈ അടിയന്തരാവസ്ഥ വിരുദ്ധ പോരാളികൾക്ക് പെൻഷൻ കൊടുത്തില്ല, ഇന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അടിയന്തരാവസ്ഥയ്ക്ക് ഇവർ എതിരായിരുന്നുവെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും അധികാരത്തിൽ വന്നപ്പോൾ കേരളത്തിലെ ഈ അടിയന്തരാവസ്ഥ വിരുദ്ധ പോരാളികൾക്ക് പെൻഷൻ കൊടുത്തുകൂടെ? എന്തുകൊണ്ട് കൊടുത്തില്ല? എന്തുകൊണ്ട് കൊടുത്തില്ല എന്ന് ചോദിച്ചാൽ അങ്ങനെ കൊടുക്കേണ്ടി വരികയാണെങ്കിൽ ഇത് മുഴുവൻ ആർ എസ് എസ്കാർക്ക് കൊടുക്കേണ്ടി വരും. അതിവര് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആർ എസ് എസ് ആണ് കേരളത്തിലെ അടിയന്തരാവസ്ഥ വിരുദ്ധ സമരത്തിന് നേതൃത്വം കൊടുത്തതും ജയിലിൽ പോയതും വർഷങ്ങളോളം ജയിലിൽ കിടന്നതും പീഡനം അനുഭവിച്ചതും എല്ലാം. അപ്പോൾ ശരിക്കും കേരളത്തിലെ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, സി പി ഐ എം ആണേലും സി പി ഐ ആണേലും ഇവിടുത്തെ നക്സലൈറ്റുകളാണെങ്കിലും എല്ലാവരും തന്നെ അടിയന്തരാവസ്ഥ വിരുദ്ധമായിട്ടുള്ള നിലപാടെടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, അടിയന്തരാവസ്ഥയെ സി പി ഐ പ്രത്യക്ഷമായിട്ടും സി പി ഐ എം പരോക്ഷമായിട്ടും പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. ഈ യാഥാർത്ഥ്യം ഗോവിന്ദൻ എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റും? ഗോവിന്ദൻ എങ്ങനെ പറയാൻ പറ്റും? അതുകൊണ്ട് എംവി ഗോവിന്ദൻ ഉരുണ്ട് പുരണ്ട് പോകുന്നതിന്റെ കാരണം ഇതാണ്. അടിയന്തരാവസ്ഥക്കെതിരെ പോലും നിലനിൽക്കാതെ കോൺഗ്രസിനെ അന്നും സഹായിച്ചിട്ടുണ്ട് സി പി ഐ എം. ഇന്നും കോൺഗ്രസിന്റെ മുന്നണിയിലെ ഘടകകക്ഷിയായി നിന്നുകൊണ്ട് കോൺഗ്രസിനെ സഹായിക്കുകയാണ് സി പി ഐ എം. ഈ സത്യം അദ്ദേഹത്തെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം കിടന്ന് ഉരുളാൻ കാരണം. ആർ എസ് എസുമായി അല്ലെങ്കിൽ ബി ജെ പിയുമായി സഹകരിക്കുന്നതിന് പൊതുവായിട്ട് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും പറയുന്ന തടസ്സം, ആർ എസ് എസ് ഒരു വർഗീയ പാർട്ടി, വർഗീയ സംഘടനയാണ്, ബി ജെ പി ഒരു വർഗീയ പാർട്ടിയാണ് എന്ന്. അപ്പൊ വർഗീയം എന്ന് പറയുന്നതിന്റെ നിർവചനം എന്താണെന്ന് ചോദിച്ചാൽ ഈ രണ്ടു കൂട്ടരും മിണ്ടുകയില്ല. കോൺഗ്രസിനും പറയാൻ പറ്റില്ല, ബി ജെ സി പി എമ്മിനും പറയാൻ പറ്റില്ല. എന്താണ് ബി ജെ പിയുടെ വർഗീയത? ഇത് പറയാൻ പറ്റാതെ വരുന്നത് എന്തുകൊണ്ടാ? ഇവർ രണ്ടുപേരുമാണ് യഥാർത്ഥത്തിലുള്ള വർഗീയ പാർട്ടികൾ. അത് ഞാൻ കൃത്യമായിട്ട് തെളിയിച്ചു തരാം. സി പി ഐ എം എന്ന് പറയുന്ന അല്ലെങ്കിൽ സി പി ഐ എന്ന് പറയുന്ന നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പരമാധികാര സഭയായ പോളിറ്റ് ബ്യൂറോയിൽ എൺപത് ശതമാനം ബ്രാഹ്മണരും പതിനെട്ട് ശതമാനം സവർണരും ആണ് നാളിതുവരെ ഉള്ളത്. രണ്ട് ശതമാനത്തിന് താഴെയാണ് ദളിത്, ആദിവാസി, പട്ടികജാതി, പിന്നോക്ക ആൾക്കാരുള്ളത്. അപ്പോൾ ഇതൊരു സവർണ മേധാവിത്വ പാർട്ടിയാണ്. ഇരുപത്തിയാറ് തവണയാണ് പശ്ചിമ ബംഗാൾ, ത്രിപുര, കേരളം എന്നീ സംസ്ഥാനങ്ങളിൽ സി പി ഐ എമ്മിന് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടിയത്. അതിൽ ഇരുപത്തിനാല് തവണയും സവർണ മേധാവികൾക്ക്, ബ്രാഹ്മണന്മാർക്കുമാണ് ഈ പറയുന്നവര് ഈ മുഖ്യമന്ത്രി പദം കൊടുത്തത്. മറ്റൊന്ന്, കേന്ദ്ര മന്ത്രിസഭയിലെ രണ്ട് കേന്ദ്രമന്ത്രിമാരെ ഉൾപ്പെടുത്താനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവകാശം കിട്ടിയത്. അത് ദേവഗൗഡ മിനിസ്ട്രിയിൽ. അത് രണ്ടുപേരും ബ്രാഹ്മണരായിരുന്നു. അപ്പോൾ ഇന്ദ്രജിത്ത് ഗുപ്തയും ചതുരാനനൻ മിശ്രയും സി പി ഐയുടെ രണ്ട് ബ്രാഹ്മണരെയാണ് കേന്ദ്രമന്ത്രിസഭയിലേക്ക് കൊടുത്തത്. അതുപോലെ സി പി ഐ എമ്മിന് കേന്ദ്രത്തിലെ ലോക്സഭാ സ്പീക്കർ സ്ഥാനം കിട്ടി. അപ്പോൾ സോമനാഥ ചാറ്റർജി എന്ന് പറയുന്ന ബ്രാഹ്മണനെയാണ് അവിടെയും കൊടുത്തത്. അതായത് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടിയപ്പോഴും കേന്ദ്രമന്ത്രി സ്ഥാനം കിട്ടിയപ്പോഴും പാർലമെന്റ് സ്പീക്കർ എന്ന പദവി കിട്ടിയപ്പോഴും അവിടെയെല്ലാം കൊടുത്തിരിക്കുന്നത് ബ്രാഹ്മണരെയും സവർണ മേധാവികളെയും മാത്രമാണ്. അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണല്ലോ, ഈ പാർട്ടികൾ സവർണ മേധാവിത്വം അരക്കിട്ടുറപ്പിക്കുന്ന പാർട്ടികളാണ്. വർഗീയത ഏറ്റവും കൂടുതൽ ഉയർത്തിപ്പിടിച്ചതും അവർ തന്നെയാണ്. മതത്തിന്റെ പേരിൽ മലപ്പുറം ജില്ല കൊടുത്തത്, ഇന്ത്യയിൽ ആദ്യമായിട്ട് മതത്തിന്റെ പേരിൽ ഒരു ജില്ല കൊടുത്തത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. അപ്പൊ വർഗീയതയെ താലോലിച്ച് വളർത്തുക അവരാണ്. അതുപോലെ തന്നെ ജോസഫ് മുണ്ടശ്ശേരി വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോൾ ഇ എം എസിന്റെ മന്ത്രിസഭയിൽ അന്നാണ് ഇന്ത്യയിൽ മറ്റൊരിടത്തുമില്ലാത്തതുപോലെ കേരളത്തിൽ മാത്രം മതസംഘടനകൾ നടത്തുന്ന സ്കൂളുകൾക്കും കോളേജുകൾക്കും സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് ശമ്പളം കൊടുക്കാൻ എയ്ഡഡ് സ്കൂളുകൾ, എയ്ഡഡ് കോളേജുകൾ എന്ന് പറയുന്ന വിചിത്രമായ ഒരു സംഭവം കൊണ്ടുവന്നു. അപ്പോൾ വർഗീയ ശക്തികളെ പാലൂട്ടി വളർത്തി അവർക്ക് ഖജനാവ് തുറന്നിട്ട് കൊടുത്ത് അവരെ അധികാരത്തിൽ കൊണ്ടുവന്ന് അവരുടെ പിന്തുണയോടുകൂടി വർഗീയതയെ അങ്ങേയറ്റം വളർത്തിക്കൊണ്ടുവന്നത്, മതന്യൂനപക്ഷങ്ങളെ വളർത്തിക്കൊണ്ടുവന്നത് ഇവിടുത്തെ കോൺഗ്രസ്സുകാരും സി പി എമ്മുമാണ്. അപ്പോൾ പിന്നെ അവർ വർഗീയത വർഗീയത എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? അപ്പോൾ യഥാർത്ഥത്തിൽ വർഗീയത ഇവിടെ തുടങ്ങിയതും വളർത്തിയതും പരിപാലിച്ചതും പരിപോഷിപ്പിച്ചതിന്റെ ഗുണഫലമെല്ലാം എടുത്തതും ഇപ്പോഴും ആ ഗുണഫലം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതും ഇവിടുത്തെ സി പി എമ്മും കോൺഗ്രസും അടക്കമുള്ളവരാണ്. അതുകൊണ്ട് അവരുടെ യഥാർത്ഥ മുഖം പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ് ബി ജെ പിയെ ചൂണ്ടി അവർ വർഗീയം വർഗീയം എന്ന് പറയുന്നത്. ഞാനൊരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാം. ഇന്ന് ഇന്ത്യയിൽ ക്രൈസ്തവർക്ക് ഭൂരിപക്ഷമുള്ള എല്ലാ സംസ്ഥാനങ്ങളും ഭരിക്കുന്നത് ബി ജെ പി ആണ്. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രൈസ്തവ എം എൽ എമാരും ക്രൈസ്തവ മന്ത്രിമാരും ഉള്ളത് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയിലാണ്. കേരള കോൺഗ്രസിലല്ല, സി പി എമ്മിലല്ല, കോൺഗ്രസിലല്ല, മറ്റേതെങ്കിലും പ്രാദേശിക പാർട്ടിയിലുമല്ല. അപ്പോൾ പതിനാറ് മണ്ഡലങ്ങളിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ ഹിന്ദു സ്ഥാനാർത്ഥികൾ താമര ചിഹ്നത്തിൽ ജയിച്ചിട്ടുണ്ട് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ. അത് ഗുജറാത്തുണ്ട്, അത് ബീഹാറുണ്ട്, അത് യു പി ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഇത് സ്ഥാപിക്കുന്നുവെങ്കിൽ വർഗീയത ഇല്ലാത്ത ഒരു പാർട്ടിയാണ് ബി ജെ പി എന്നുള്ളതിന്റെ തെളിവാണ്.
എന്നാൽ ഇതിനെയൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് വർഗീയ പാർട്ടി എന്ന് പറയുന്ന ഈ ആരോപണം യഥാർത്ഥ വർഗീയ പാർട്ടി ആയിട്ടുള്ള സി പി ഐ എമ്മും കോൺഗ്രസും ഉയർത്തുന്നത്.